പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമത്തിന്റെ നേതൃത്വത്തിൽ പ്രിയദർശിനി ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ അംഗങ്ങൾക്കൊപ്പം സംഗമം പ്രവർത്തകർ ഒത്തുകൂടി. ഒത്തുചേരലിന്റെ ഉദ്ഘാടനം എഴുത്തച്ഛൻ സംഗമം പ്രസിഡന്റ് പി കെ പ്രകാശൻ നിർവഹിച്ചു.
പഴയന്നൂർ എഴുത്തച്ഛൻ സംഗമത്തിന്റെ നേതൃത്വത്തിൽ മക്കൾക്കൊപ്പം എന്ന പേരിലാണ് പഴയന്നൂർ പ്രിയദർശിനി ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ കുട്ടികൾക്കൊപ്പം സംഗമം പ്രവർത്തകർ ഒത്തുകൂടിയത്. ആടിയും പാടിയും ബഡ്സ് സെന്ററിലെ വിദ്യാർത്ഥികൾക്കൊപ്പം സമയം ചെലവഴിച്ചു. ഭക്ഷണവും വിതരണം ചെയ്തു. ഒത്തുചേരലിന്റെ ഉദ്ഘാടനം എഴുത്തച്ഛൻ സംഗമം പ്രസിഡന്റ് പി കെ പ്രകാശൻ നിർവഹിച്ചു. പി ആർ പ്രദീപ് കുമാർ അധ്യക്ഷനായി. സെക്രട്ടറി അനിത അനിൽ, ഖജാൻജി സൂരജ്, രഞ്ജിത്ത് പതിയതൊടി, സജീവ് മണലാടി, കെ ടി സുമംഗല എന്നിവർ നേതൃത്വം നൽകി. പ്രിയദർശിനി ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ അധ്യാപിക കെ പി ദിവ്യ സംസാരിച്ചു. ബഡ്സ് സെന്ററിലെ ഏവർക്കും ഉപഹാരങ്ങളും വിതരണം ചെയ്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ, ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.